ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കാരന്തൂർ മർക്കസിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ബർക്ക എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് ഞങ്ങളുള്ളത്. ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാമാണ് ഉസ്താദ് ഇവിടെ. ഇന്ന് ഈ സ്ഥാപനത്തിനെ കുറിച്ച് ഒന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഇവിടെ ഒന്ന് ഉസ്താദായിട്ട് സംസാരിച്ചപ്പോൾ അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. പ്രവാസികളായ ഗൾഫിലേക്ക് പോകുന്ന ഒരുപാട് മക്കൾക്ക് ജോലി സാധ്യത ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ ടൈപ്പിങ്, അറബി ഇംഗ്ലീഷ് കമ്പ്യൂട്ടർ, അറബി ഇംഗ്ലീഷ് എല്ലാ ഭാഷയും, അതുപോലെ തന്നെ കം
അറബി ഇംഗ്ലീഷ് ടൈപ്പിങ്ങും കമ്പ്യൂട്ടറും പഠിപ്പിക്കുക, ഒരു സെക്രട്ടറിയൽ ജോബ് ട്രെയിനിങ് കൊടുക്കുക.
ആ ചുരുക്കി പറഞ്ഞാൽ
അവരും പാസ്പോർട്ടായിട്ടാണ് സാധാരണ ഗൾഫിലേക്ക് പോകാറുള്ളത്.
ആ അൽഹംദുലില്ലാ കുറേ കാലം ഗൾഫിലുമായിരുന്നു ഉസ്താദ്,
അപ്പം അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് ആ ഞാൻ തൊണ്ണൂറ്റൊന്ന് മുതൽക്ക് ഇതുവരെ ഗൾഫിലായിരുന്നു, റിയാദിൽ.
അതല്ലേ? ആ പിന്നെ മർക്കസിൽ പഠിച്ച ആളാണ് ഉസ്താദ്.
ആ മർക്കസിൽ ജോലി ഉണ്ടായിരുന്നു, ബോർഡിങ്ങിൽ.
ജോലി ഉണ്ടായിരുന്നല്ലേ?
ആ ഞാൻ എൺപത്തിനാല് മുതൽക്ക് മർക്കസ് ജോലി, തൊണ്ണൂറ്റൊന്ന് വരെ ബോർഡിങ്ങിൽ ഉസ്താദായിരുന്നു.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
പിരിയുന്ന തൊണ്ണൂറ്റൊന്ന് പിരിയുന്ന സമയത്ത് കാര്യ മുസ്ലിം സദറും ഞാൻ അസിസ്റ്റന്റ് സദറുമായിരുന്നു.
ആ
മറ്റു നമ്മളെ സമസ്തയുടെ കാര്യം ഉണ്ടായിരുന്നല്ലോ.
ഓ ഓ ഓ
തൊണ്ണൂറ്റൊന്നിലാണ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബോംബെയിലേക്ക് പോകുന്നത്.
അപ്പോൾ ഇന്ന് ആ സ്ഥാപനത്തിലാണുള്ളത്. സയ്യിദ് അലവി ഉസ്താദാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഉസ്താദിന് ഒരുപാട് മഹാന്മാരുമായിട്ട്, പ്രത്യേകിച്ച് മടവൂർ ശൈഖുനയുമായി ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിൻ്റെ നേരിട്ടുള്ള അനുഭവങ്ങൾ ഇന്ന് Madavoor Qafila നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് ശൈഖുനയെ നേരിട്ട് കണ്ട ആളുകളാണല്ലോ നമ്മളോട് ഈ അനുഭവങ്ങൾ പങ്കുവെച്ചിരുന്നത്. ഖാദി മുഹമ്മദ് തങ്ങളെ രേഖപ്പെടുത്തിയതുപോലെ Madavoor Qafila ആ അനുഭവങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾക്ക് എത്തിച്ചു കൊടുത്ത് ശൈഖുനയെയും അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരെയും മഹാന്മാരെയും മനസ്സിലാക്കാനും അറിയാനും ഈ പരിപാടി ഒരു വലിയ മുതൽക്കൂട്ടാണ്. ഇൻഷാ അള്ളാ. ഉസ്താദെ സുഖമല്ലേ?
സോ അൽഹംദുലില്ലാ.
ഉസ്താദ്, ഞാൻ ആമുഖമൊന്നും ഇല്ലാതെ നേരിട്ട് ചോദിക്കാം.
അതെ,
ഉസ്താദ് ശൈഖുനയുമായി ബന്ധപ്പെടുന്നത്, സി എം വലിയുള്ളാഹിയുമായി ബന്ധപ്പെടുന്നത് ആദ്യമായിട്ട് ഉസ്താദിനെ ഏതവസരത്തിലാണ് ഉസ്താദ് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുന്നത്?
തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണെന്ന് എൻ്റെ ഓർമ്മ.
ആ
ഞാൻ ചെലവൂർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെലവൂര്.
ആ ഈ മർക്കസ് ആ കാരന്തൂരിൻ്റെ അടുത്ത മഹലാണ് ചെലവൂർ.
ആ
അവിടെ ഷാഫി ദവാഖാന എന്ന് പറയുന്ന വലിയൊരു പിന്നെ ആയുർവേദിക് സ്ഥാപനമുണ്ട്.
ഓ
അതിന് ഷെയ്ഖായിരുന്നു മാമുക്കുരുക്കൾ അയാളുടെ ഹയാത്ത് കാലത്ത്.
ആ ഉം
അവിടെ പിന്നെ പള്ളിയിൽ മുദരിസ് എം സി അബ്ദുൾ മുസ്ലിയാരായിരുന്നു ആക്കോട്. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ പഠിച്ചത്.
ഉം
അവിടെ പഠിച്ച് അദ്ദേഹം പിന്നെ അവിടുന്ന് പിരിഞ്ഞ ശേഷമാണ് ഞാൻ എന്താക്കുന്നത് മർക്കസിലേക്ക് വരുന്നത് എൺപത്തിനാലില് വരുന്നത്.
ആ എൺപത്തിനാലില്.
അപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സി എം വലിയായിട്ട് ബന്ധപ്പെടുന്നത്, ഒരു എഴുപത്തൊമ്പതിൽ.
ആ എഴുപത്തൊമ്പതില്.
ആ മനസ്സിലായോ?
അപ്പോൾ കുറേ കാലത്തെ ബന്ധമുണ്ട്
ആ കുറേ കാലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് മൂപ്പൻ്റെ വീട്ടിലാണ് സാറുള്ളത്.
ശൈഖുന ഉള്ളത്.
ആ അവിടെ നിന്നാണ് എന്താക്കുന്നത് ഞാൻ ആദ്യമായിട്ട് മൂപ്പരെ കാണുന്നത്. ഇൻഷാ അള്ളാഹ് മഹാനായ ശൈഖുനായെക്കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര പറഞ്ഞാലും മതിയാകാത്ത അത്രേ.
അതുറപ്പല്ലേ? അതുറപ്പാണ്.
ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ്. ഇത് വളരെയധികം നമ്മളെന്താക്കണം, അതിൻ്റെ തഫ്സീർ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്കൊരുപാട് സംശയങ്ങളിങ്ങനെ വരാൻ കാരണം.
അതെ.
സി എം വലിയുള്ളാഹിനെ കുറിച്ച് നമുക്ക് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് കാര്യം മാത്രം നമ്മൾ എന്ത് ചെയ്യാം മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
ഉസ്താദിൻ്റെ അനുഭവത്തിലുണ്ടായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എത്ര വേണം കേൾക്കാൻ നമ്മൾ റെഡിയാണ്.
അതായത് സി എം വലിയുള്ള ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സി എം വലിയുള്ളാഹിനെ കുറിച്ച് വേണ്ടതുപോലെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആളുകൾ എന്താക്കുന്നത് പല സംശയങ്ങളും കേൾക്കുന്ന കാര്യത്തിൽ അത് അങ്ങനെ ഉണ്ടാവുമോ ഇതിങ്ങനെ ഉണ്ടാവുമോ എന്നൊക്കെ സംശയങ്ങൾ പറയാനുള്ള കാരണം. അതായത് നമ്മളിപ്പോൾ ഏത് ഒരു വലിയൻ്റെ അടുത്ത് ചെന്നാലും, ഒരു സയ്യിദിൻ്റെ അടുത്ത് ചെന്നു, അല്ലെങ്കിൽ ആസ്മാവിൻ്റെ ചികിത്സകളുടെ അടുത്ത് ചെന്നു, വേണ്ട ഏതെങ്കിലും ഒരാൾ മഹാൻ്റെ അടുത്ത് ചെന്നാൽ എന്തെങ്കിലും ഒരു ജോലി അവർ കൊടുക്കൂലേ? പേഷ്യൻറ്റിന് കൊടുക്കൂലേ? ഒരു പക്ഷെ ഒന്നുമില്ല ഞാൻ മന്ത്രിച്ചതെന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഇന്ന ആയത്തൂതി മന്ത്രിച്ചോളൂ ദിക്ർ ചൊല്ലണമെന്ന് പറയില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേഷ്യൻറ്റിന് എന്തെങ്കിലും ജോലി ആര് കൊടുക്കും? ഈ മഹാനവർകൾ കൊടുക്കും.
മഹാന്മാരോട്
പക്ഷേ സി എം വലിയുള്ളാഹിൻ്റെ
ശൈലി
ശൈലി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വരുന്ന പേഷ്യൻ്റ് പൂർണ്ണമായിട്ട് സുഖം പ്രാപിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങി പോവുക.
ശരിയാ,
ഈ ഇതാണ് കഴിവ്. ഈ കഴിവ് എവിടുന്നാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അത് കറക്റ്റ് കാര്യമാണ്.
അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആരെടുത്ത് പോയാലും എന്തുണ്ട്, നമുക്ക് പല ജോലി കൊടുക്കും, അല്ല ഇത്ര ദിക്ർ ചൊല്ലിക്കുമെന്ന് പറയും.
ഏഴ് ദിവസം ഇന്നത് മന്ത്രിച്ചോ,
ആ എന്തെങ്കിലും ഒരു പണി കൊടുക്കും, ഒന്നുമില്ല മന്ത്രിച്ചതെന്ന് പറയില്ലേ, ആ പരിപാടി വരെ ഓർക്കില്ല.
അല്ലെ ബദരീക്ക് യാസീൻ ഓതിക്കോളി,
ആ ഓരെടുത്ത് ചെന്നാൽ എന്താ പറയുക, ഇന്ന അസുഖം വന്നാൽ സുഖമായി പോകാം. ചില സമയത്ത് അബൂബക്ക്റാ പറഞ്ഞത് സുഖമായി,
അങ്ങനെ പറയും.
ആ അങ്ങനെ പറയാറുണ്ട്. പറഞ്ഞു മനസ്സിലായി? ചില പല വലിയ പ്രയാസമുള്ള പ്രശ്നമുള്ള സമയത്തൊക്കെ അങ്ങനെ മൂപ്പര് ഇസ്തിഫാൽ ചെയ്യാറുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ആ
അതൊരു എൺപത്തി മൂന്നിലാണ്
ഉം.
ഞാനൊരു വെക്കേഷനിൽ വീട്ടിൽ ചെന്നതാണ്.
ഉം.
അപ്പം എൻ്റെ അഞ്ചാ അഞ്ചാമത്തെ പെങ്ങളാണ്.
ഉം.
സോറി അഞ്ചാം നാലാമത്തെ പെങ്ങൾ, ഒരു പെങ്ങളുണ്ട്.
ഉം.
എനിക്ക് അഞ്ച് പെങ്ങളും പിന്നെ ഞങ്ങൾ പതിനൊന്ന് മക്കളാണ്, ആറാണും അഞ്ച് പെണ്ണുമായിരുന്നു.
ഉം. മാഷാ അല്ലാ. ഓ.
അപ്പം ഈ നാലാമത്തെ പെങ്ങൾ ഖദീജ എന്നുള്ള പേര്, അവൾക്കൊരു സുഖമില്ല, വയറുവേദനയാണ് എന്ന് പറയും.
ഉം.
എന്തൊരു മരുന്ന് കുടിച്ചാലും അത് ഛർദ്ദിച്ചു പോകും.
ഏ.
ആ അപ്പം അന്ന് തൊട്ട് അബൂക്കറ എന്ന ഡോക്ടറുണ്ട് രാമനാട്ടുകര എന്നുമായിട്ട് എൻ്റെ ഓർമ്മ, അയാളെ കാണിച്ചിട്ടുണ്ട്.
ഉം.
അന്നൊക്കെ കാര്യമായി ആയുർവേദിക്കാണ് കാണിക്കാറില്ലേ, പക്ഷെ അന്ന് അവളെ അയാളെ കാണിച്ചു. അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഗുളിക അതും വയറ്റിലേക്ക് ചെന്നാൽ അത് ഛർദ്ദിച്ചു പോകും.
ഏ. അപ്പൊ എന്ത് ഗുളിക എന്നാലും ഛർദി.
ഗുളി ഒന്ന് വയറ്റിൽ നിൽക്കുകയില്ല, ഒരു സാധനം വയറ്റിൽ നിൽക്കുകയില്ല, അങ്ങനെ ഛർദ്ദിച്ചു പോകും. മരുന്ന് കുടിച്ചാൽ മരുന്ന് ഛർദ്ദിക്കും. അപ്പോൾ സീബുൽദാൻ നമ്മുടെ നാട്ടിലൊക്കെ അത്ര വലിയ പരിചയം ആകുന്നുള്ളൂ, നമ്മളെ നമുക്കറിയാം, പക്ഷെ നാട്ടുകാർക്ക് അത്ര പരിചയമായി വരുന്നുള്ളൂ.
ഉം. ഓ.
അപ്പോൾ ഞാൻ ബാപ്പനോട്, ബാപ്പുള്ള കാലത്താണ് ബാപ്പനോട് പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട് ശേഖരൻ്റെ പള്ളിൻ്റെ അടുത്ത്, ബാപ്പേ നമ്മളൊന്ന് കൊണ്ടുപോയി എല്ലാവർക്കും. ബാപ്പ പറഞ്ഞാൽ കൊണ്ടുപോയിക്കടാ. അങ്ങനെ ഞാനും ഓളും കൂടി പുറപ്പെട്ടു. അന്ന് റോഡ് താർ ചെയ്തിട്ടൊന്നുമില്ല, കട്ട റോഡാണ്. കെ എം എസ് ഒരു ബസ്സല്ലേ, ആ ബസ്സിലാണ് പോകുന്നത് നമ്മൾ. രാവിലെ പോകുമ്പോൾ കട്ടൻ ചായ കുടിച്ചില്ലേ വീട്ടിൽ നിന്ന് വരുമ്പോൾ? ഞാൻ കുടിച്ചിട്ടുണ്ട്, ഖദീജ കുടിച്ചിട്ടില്ല. ഒരു പത്തര മണിക്കവിടെ എത്തിയിട്ടുണ്ടാവും ശേഖരപള്ളി ബേക്കർ മൂപ്പൻ്റെ വീട്ടിൽ.
പത്തര മണിക്ക് രാവിലെ.
ആ രാവിലെ പത്തര.
ആ.
അപ്പോൾ ഒന്നും കുടിച്ച് ഒന്നും കഴിച്ചില്ല.
ഓ.
ഞാൻ കഴി ചായ കുടിച്ചിട്ടുണ്ട്, ഓളൊന്നും കഴിച്ചില്ല. കാരണം ബസ് ഛർദ്ദിക്കുന്നു പേടിച്ചിട്ട്. കല്യാണം വിവാഹത്തിന് കല്യാണം കഴിക്കുന്നതിന് മുമ്പാ, ഒരു ഖദീജ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പതിനെട്ട് വയസ്സ് ഉണ്ടാവുന്ന സമയത്ത്.
ഓ. അതെ, ഖദീജയുടെ കല്യാണത്തിന് മുമ്പ്. ആ. ആ പ്രായം. ഉം.
അപ്പോൾ സലാം പറഞ്ഞു, ഉസ്താദിൻ്റെ അടുത്ത് ചെന്നു. എന്താ പോകുന്നത് ചോദിച്ചു.
അന്ന് ആളുണ്ടോ ശൈഖുനാനെ കാണാൻ?
ആ ആൾക്കാരൊന്നും നൂ മൂന്ന് ഒരു പത്തും അഞ്ഞൂറ് ആൾക്കാർ ലൈനല്ലേ എല്ലാ ദിവസവും, എല്ലാ ദിവസവും ലൈനാണ്.
ആൾക്കാരുണ്ടായിരുന്നു? ഓ.
അതൊരു ദിവസവും മുറിയാറില്ല. അങ്ങനെ ആൾക്കാർ വന്ന് ലൈൻ നിൽക്കുന്നത് കാണുന്നത് പോകുന്നത് അത് ഒരു ഏ നിത്യസംഭവമാണ്. കുറേ മനസ്സിലായോ?
ഇന്ന് ഇന്നത്തെ ഇന്ന് നമ്മൾ വാട്സപ്പിലൂടെയൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്.
ആ അന്ന് അല്ല, അന്ന് ഈ പ്രചരിക്കാനുള്ള ഇങ്ങനെ ഈ പ്രചരിപ്പിക്കാനുള്ളൊരു വകുപ്പില്ലല്ലോ, മനസ്സിലായോ?
അന്ന് വാട്സപ്പ് ഉണ്ട്, അതൊരു ജനങ്ങളാ. അതെ. അല്ല, ഞാൻ പറഞ്ഞൊരു ഉദാഹരണേ, അതായത് ഇന്ന് നമ്മൾ വാട്സപ്പിൽ സോഷ്യൽ മീഡിയ മീഡിയ പറയുന്ന, അന്നത്തെ കാലത്ത് ആൾക്കാർ ഡയറക്റ്റ് കാണും, അഞ്ഞൂറും ആയിരം ആൾക്കാർ ഡയറക്റ്റ് കാണുവാ.
ടെലിഫോണില്ല. ആ അതെ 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 ആ അത്ര ആ ഇന്നായിരുന്നുവെങ്കിൽ അത് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. കാരണം പെട്ടെന്ന് പ്രചരിക്കാനുള്ളൊരു സംവിധാനം ഓൺലൈൻ സർവ സംവിധാനം ഉള്ളതുകൊണ്ട് അന്നാ സംവിധാനം ഇല്ലല്ലോ.
ആ. അതെ.
അപ്പോൾ ഏതായിരുന്നാലും അത് ഏതായിരുന്നാലും അദ്ദേഹം പിന്നെ പറഞ്ഞു, എന്താ പോകുന്നത് ചോദിച്ചു.
അപ്പൊ നമ്മുടെ വിഷയം നമ്മുടെ വിഷയം
അപ്പോൾ ഛർദിയാണ്. അബൂക്കറിനെ കാണിച്ച ഗുളി കുടിച്ചിട്ട് ആ ഗുളി ഛർദിക്കുകയാണ്.
ഉം.
ഇനി ഛർദിക്കരുത് കേട്ടോ, പോകാം. അങ്ങനെ കാണിച്ചു. ഇനി ഛർദിക്കരുത്, പോകാം, വേറൊന്നുമില്ല. അങ്ങനെ താഴെ ഇറങ്ങി. അപ്പോൾ ശേഖരപള്ളിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വല്ല മാറ്റം തോന്നുന്നുണ്ടോ, എന്തൊക്കെ ശരീരത്തിന് പോയി തോന്നുന്നുണ്ടെന്ന് അറിയും.
ഏ.
ശേഖരപള്ളിൻ്റെ ഓപ്പോസിറ്റുള്ള ഹോട്ടലിൽ കയറിയിട്ട് രണ്ട് കഷ്ണം പുട്ടും ചെറുപയറിൻ്റെ കറിയും പറഞ്ഞാൽ മനസ്സിലായില്ല.
ഉണ്ട്.
വേറെ പല കടി അവിടെ ഉണ്ട്. ഞാനെപ്പോഴും പോയി നോക്കാം, ഹോട്ടലിൽ ഇപ്പോഴും ഉണ്ട് അവിടെ. നാളെ പോയി നോക്കിയപ്പോൾ ഹോട്ടലിൽ ഇപ്പോഴും. അപ്പോൾ ചെറുപയറും പിന്നെ പുട്ടും കഴിക്കാൻ കാരണം എന്താ? വയറ് സംബന്ധമല്ല, ഗ്യാസ് സംബന്ധമായ അസുഖമാണെങ്കിൽ ഇത് മാറിയിട്ടുണ്ടാവില്ലല്ലോ. മനസ്സിലായില്ലേ? മാറിയില്ല ഉസ്താദിനടുത്ത് ഇങ്ങനെ പോകാലോ.
ആ ആ
പറഞ്ഞ മനസ്സിലായില്ല. അപ്പോൾ ഉസ്താദിനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ രോഗം മാറിയണോ മാറിയോ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് രണ്ട് കഷ്ണം പുട്ടും ചെറുപയറിൻ്റെ കറിയും.
വാങ്ങിക്കൊടുത്തു.
അതുവരെ എന്ത് തിന്നാലും ഛർദ്ദിക്കുന്ന കുട്ടി ഞാനും രണ്ട് കഷ്ണം പുട്ടും ചെറുപയറും കറി കഴിച്ചു, അവളും രണ്ട് കഷ്ണം പുട്ടും ചെറുപയറും കഴിച്ചു, ഒരു കുഴപ്പമില്ല.
മാഷാ അല്ലാ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.